ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും എല്ലാ തരിശുഭൂമിയിലും പച്ചത്തുരുത്തുകൾ നട്ടുവളർത്തുന്ന വ്യാപന പരിപാടിക്ക് ലോക പരിസ്ഥിതി ദിനത്തിൽ ഇരിട്ടി നഗരസഭയിലെ എടക്കാനം റിവർ വ്യൂ പോയിന്റിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി. പി. ദിവ്യ ആദ്യ തൈ നട്ടു.
ഇവിടെ ശ്വസിക്കുന്ന ഈ വായു, നമ്മൾ ഈ നിൽക്കുന്ന ഈ മണ്ണ്, നമ്മൾ കുടിക്കുന്ന വെള്ളം, ഇതെല്ലാം ഭാവി തലമുറയ്ക്ക് നൽകേണ്ട ഉത്തരവാദപ്പെട്ടവരാണ് നമ്മൾ. നമുക്ക് മുൻപേയുള്ള ഒരു തലമുറ ഇതെല്ലാം നമ്മളെ ഏൽപ്പിച്ചു പോയിരിക്കുകയാണ്. അതുപോലെ എത്രയും എത്രയും ഭംഗിയായി വരുന്നൊരു തലമുറ ഏൽപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. പ്രവേശനോത്സവത്തിന് പോയപ്പോൾ അവിടെ ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് എല്ലാ കുഞ്ഞുങ്ങൾക്കും നൽകിയിട്ടുള്ളത് ഒരു നാട്ടുമാവാണ്. അവിടെ പ്രവേശനം നേടിയ എല്ലാ കുഞ്ഞുങ്ങൾക്കും നാട്ടുമാവാണ്. ഈ മാവ് വാങ്ങിയൊരു കുഞ്ഞിനോട് എന്തിനാണ് നമ്മൾ മാവ് വെക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ കുഞ്ഞ് ചിരിച്ചോണ്ട് പറഞ്ഞത് വീടെടുക്കുമ്പോൾ മുറിച്ച് ജനലാക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ കാണുന്നത് എന്താണ്? നമ്മളെല്ലാം മരം മുറിക്കുന്നു, വീടെടുക്കുന്നു, ജനലുണ്ടാക്കുന്നു, കട്ടിലുണ്ടാക്കുന്നു. അപ്പോൾ കുട്ടികൾ വിചാരിക്കുന്നത് മരം വെക്കുന്നത് കട്ടിലുണ്ടാക്കാനും ജനലുണ്ടാക്കാനും വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. എന്നാൽ ജനലുണ്ടാക്കാനല്ല, കട്ടിലുണ്ടാക്കാനല്ല, നമുക്കൊരു തണലേകാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് അവരെയെല്ലാം പഠിപ്പിക്കേണ്ടതുണ്ട്. ആ പഠിപ്പിക്കേണ്ടത് പാഠപുസ്തകത്തിൽ നിന്നല്ല, പാഠപുസ്തകത്തിനപ്പുറത്തുള്ള ഒരു ജീവിത പാഠമുണ്ട്. അത് നമ്മുടെ വീട്ടിൽ നിന്ന് വേണം. അത് ഹരിതകർമ്മ സേനയ്ക്ക്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലയിൽ 24 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പുതിയ 37 ഇടങ്ങളിലാണ് പച്ചത്തുരുത്തുകൾ ഒരുക്കുന്നത്. ഇരിട്ടി നഗരസഭയിലെ എടക്കാനത്ത് 1 ഏക്കർ ഭൂമിയിലാണ് വിവിധ വൃക്ഷങ്ങൾ നട്ടുവളർത്തുന്നത്. വൃക്ഷവൽക്കരണ പാരിസ്ഥിതിക സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മാതൃകാപരമായ നേതൃത്വം നൽകിയ മുഹമ്മദ് പുന്നാട്, കെ ആർ ശ്രീധരൻ വള്ളിത്തോട്, ഭക്തദാസ് ഉർവശ, ഇരിട്ടി Green Leaf Agri Horticulture Society എന്നിവരെ പരിപാടിയിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ആദരിച്ചു. ഓർമ്മമരം പരിപാടിയുടെ 2024 വർഷത്തെ ഉദ്ഘാടനം ചിത്രകാരിയും ഇരിട്ടി നഗരസഭാ ശുചിത്വ അംബാസിഡറുമായ വിദ്യാ സുന്ദർ ഓർമ്മമരം നട്ട് നിർവഹിച്ചു. ജില്ലയിൽ 267 ഏക്കർ ഭൂമിയിൽ 147 പച്ചത്തുരുത്തുകൾ വളരുന്നുണ്ട്. വിദ്യാലയ മുറ്റ പച്ചത്തുരുത്തുകൾ എന്ന പരിപാടിക്കും ഈ വർഷം ജില്ലയിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇരിട്ടി നഗരസഭ vice chairman P P Usman, standing committee ചെയർമാൻമാരായ P K Balkees, M K Raveendran, T K Faseela, K Suresh, K soya, കൗൺസിലർമാരായ എ കെ ഷൈജു, പി ഫൈസൽ, പി ശശി, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ, ഹരിത കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ജയപ്രകാശ് പന്തക്ക, നഗരസഭ clean city manager K V Rajeevan, നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, വാർഡ് കൗൺസിലർ കെ മുരളീധരൻ, CDS chairperson K Nithina എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, ഇരിട്ടി.